പാട്ട് പാടാം.
ശരി.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ. ആ, ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ.
ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന സിനിമയിലൂടെയാണ് മീര നന്ദൻ സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ് നടി മീര നന്ദൻ. കഴിഞ്ഞ ദിവസം മെഹന്തി ചടങ്ങുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ച് താരമെത്തിയിരുന്നു. മീര നന്ദന്റെ ഹൽദി ചടങ്ങുകൾക്കിടയിലെ ചില വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയതമനായ ശ്രീജുവിന് വേണ്ടി എത്രയോ ജന്മമായി എന്ന പാട്ട് പാടുകയാണ് സ്റ്റേജിൽ മീര നന്ദൻ. തങ്ങളുടേത് പക്ക അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് മുൻപ് മീര നന്ദൻ പറഞ്ഞിരുന്നു. ലണ്ടനിൽ ജനിച്ചു വളർന്ന ആളാണ് ശ്രീജു. 16 വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീജു കേരളത്തിലെത്തുന്നത്. അതിന്റേതായ കൾച്ചറൽ വ്യത്യാസമുണ്ട്. പാരന്റ്സ് ആദ്യം ഉറപ്പിച്ച് സംസാരിച്ചതാണ് ഞങ്ങളുടെ വിവാഹം. പിന്നീടാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്നും മീര നന്ദൻ പറഞ്ഞു.